സി കഴിഞ്ഞ ദിവസം നമ്മുടെ പരിശീലകനായ ഡേവിഡ് കറ്റാലയുടെ പിറന്നാളായിരുന്നു. ബട്ട് നമുക്ക് ആശംസകൾ അറിയിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ആ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ അത് കവർ ചെയ്യണമെന്ന് തോന്നി. സോ അതുകൊണ്ടാണ് happy birthday David Català. So എല്ലാവരും അതിന് കമൻറ്റ് ബോക്സിൽ ഹാപ്പി ബർത്ത്ഡേ വിഷ് നേരെ എഴുതി ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ധീരജ് സിംഗുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അത് ധീരജ് സിംഗ് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തുടരില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് അത്ര വലിയ അവസരങ്ങളൊന്നും ലഭിച്ചില്ല. കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈ ഒരു സൂപ്പർ കപ്പിലായിരുന്നു. കാരണം മെയിൻ പ്ലേയേഴ്സിനെല്ലാം റെസ്റ്റ് കൊടുത്തോണ്ട് തന്നെ ആ കിട്ടിയൊരു അവസരം എന്ന് പറയുന്നത് സൂപ്പർ കപ്പിലായിരുന്നു. സോ ഒരു സൂപ്പർ കപ്പിൽ അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു. പ്രത്യേകിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുള്ള മത്സരത്തിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്തു എന്ന് തന്നെ പറയാം. എന്തായാലും ആ, ഈ ഒരു സീസണിൽ മൂന്നോ നാലോ മത്സരങ്ങൾ മാത്രമേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചുള്ളൂ. സോ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ആ, അദ്ദേഹം ആ, മോഹൻ ബഗാൻ വിടുകയാണ്, മറ്റൊരു ക്ലബിലേക്ക് പോകുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് സന്ദേശ് ജിങ്കൻ. അദ്ദേഹത്തിന് മിക്കവാറും സീസണിലേക്ക് അദ്ദേഹം ഫൈനലിലൊക്കെ എത്തും. പക്ഷേ അദ്ദേഹം കിരീടം നേടുകയില്ല അദ്ദേഹത്തിൻ്റെ ടീം. സോ എന്തായാലും ഇപ്രാവശ്യം ഒരു ആ, മ- അട്ടിമറി ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടീം ഫൈനലിൽ കിരീടം അടിച്ചിരിക്കുകയാണ്, സൂപ്പർ കപ്പ് അടിച്ചിരിക്കുകയാണ് എഫ് സി ഗോവ. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു മികച്ച അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഇത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ആ, സന്ദേശ് ജിങ്കൻ ആ, ഒരു കിരീടം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം അത്ര മികച്ച ആ, എന്താ പറയുക, അധ്വാനിച്ച് കളിക്കുന്നൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹത്തെ പോലൊരു ഡിഫൻഡറിനെയൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം ഫ്യൂച്ചർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തട്ടെ അല്ലേ.